അപ്പൊ രാത്രി കാലങ്ങളിലൊക്കെ നമുക്ക് നമ്മളുടെ ഹെഡ്ലൈറ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ ഹെഡ്ലൈറ്റിന് അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇൻഡിക്കേറ്റർ വരുന്ന അതേ ലിവറിൽ തന്നെയായിരിക്കും ഹെഡ്ലൈറ്റ് അധിക വണ്ടിക്കും വരിക. ചില വണ്ടിക്ക് കമ്പനി അനുസരിച്ച് നമുക്ക് മാറും. അപ്പൊ നമ്മളിതാ ഇവിടെ നമ്മൾ രണ്ട് സ്റ്റെപ്പ് ഉണ്ടാവും. ഇവിടെ ഞാൻ ഒരു സ്റ്റെപ്പ് നമ്മൾ മുകൾ ഭാഗത്തേക്ക് തിരിച്ചു വന്നാൽ വണ്ടിയുടെ പാർക്ക് ലൈറ്റ് ആണ് കത്തുന്നത്. ഇനി നമ്മൾ ഒരു സ്റ്റെപ്പും കൂടെ തിരിച്ചു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് കത്തുന്നു. കണ്ടോ, ഹെഡ്ലൈറ്റ് ആണ് കത്തുന്നത്. ഇനി നമുക്ക് ഹെഡ്ലൈറ്റിന്റെ ഡിമ്മും ബ്രൈറ്റും ഉണ്ടാവും. അപ്പൊ ഹെഡ്ലൈറ്റ് കത്തിച്ച് കഴിഞ്ഞാൽ രണ്ട് സ്റ്റെപ്പാണ്. ഞാൻ ഒന്നും കൂടെ കാണിക്കാം ഓഫ് ചെയ്തിട്ട്. ഫസ്റ്റ് നമ്മളുടെ പാർക്ക് ലൈറ്റ് കത്തുന്നു. അത് കഴിഞ്ഞ് ഒന്നും കൂടെ തിരിച്ചു കഴിയുമ്പോൾ ഹെഡ്ലൈറ്റ് കത്തുന്നു. ഹെഡ്ലൈറ്റ് കത്തുന്ന സമയത്ത് നമ്മൾ ഡിസ്പ്ലേയിൽ ഒരു പിന്നെ ഗ്രീൻ ലൈറ്റോ അല്ലെങ്കിൽ യെല്ലോ ലൈറ്റ് ഡിസ്പ്ലേയിൽ കത്തും. അപ്പൊ നമ്മൾ first step park light, second step നമ്മൾ ഹെഡ്ലൈറ്റ് കത്തിക്കുന്നത്. ഇതിന്റെ ഡിമ്മും ബ്രൈറ്റും എന്ന് പറയുന്നത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മുകൾ മുന്നിലേക്ക് ഈ ലിവർ പ്രസ് ചെയ്യുക, പിന്നെ സ്റ്റിയറിംഗിന്റെ മുകളിലേക്ക് പ്രസ് ചെയ്യുക. അപ്പൊ രണ്ട് രീതിയിലാണ് നമുക്ക് വെളിച്ചമുണ്ടാവുക. ഡിമ്മ് നമ്മൾ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഡിമ്മാവും. മുൻപോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ്ലൈറ്റിന്റെ നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് കത്തും. അപ്പൊ രണ്ട് ലൈറ്റ് ആയിരിക്കും നമ്മൾക്ക് മുന്നോട്ടുണ്ടാവുക. അപ്പൊ ഇത് ഇതേ ലിവറിൽ തന്നെയാണ് നമ്മൾ വരുന്നത്. അത് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നുള്ളൂ. ഓക്കെ, നമ്മൾ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്ന അതേ ഇതിന്റെ മുകളിൽ തന്നെയാണ് ഹെഡ്ലൈറ്റ് വരിക. ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചത്. രണ്ട് സ്റ്റെപ്പ് ആയിരിക്കും. ഫസ്റ്റ് നമ്മൾ ഒരു സ്റ്റെപ്പ് തിരിച്ച പാർക്ക് ലൈറ്റ് ആണ്. നമ്മൾ നാല് ഭാഗത്തും പാർക്ക് ലൈറ്റ് കത്തും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്നും കൂടെ തിരിക്കുമ്പോൾ ഹെഡ്ലൈറ്റ് കത്തും. ഹെഡ്ലൈറ്റിന്റെ ബ്രൈറ്റും ഡിമ്മും ഉണ്ട്. അപ്പൊ നമ്മൾ മുകളിലേക്ക് നമ്മൾ മുകളിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താവുന്നു, ഡിം ആവുന്നു. നമ്മൾ ഒന്ന് പ്രസ് മുന്നോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രൈറ്റ് ലൈറ്റ് കത്തും. അപ്പൊ ഈ ഇങ്ങനെയാണ് മുന്നോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ബ്രൈറ്റ് ഏതാണ് ഡിം ഏതാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുന്നത്. ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ പാസ് ലൈറ്റ് ഉണ്ട്. നമുക്ക് ഹെഡ്ലൈറ്റിൽ ഒരു പാസ് ലൈറ്റും കൂടെ കാണിക്കാനുണ്ട്. അപ്പൊ പാസ് ലൈറ്റ് എന്ന് പറയുന്നത് നമ്മളിതാ ഈ സ്റ്റിയറിംഗിന്റെ മുകളിലേക്ക് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ പാസ് ലൈറ്റ് വരും. അപ്പോൾ അത് നമുക്ക് ഓഫാക്കാം. അപ്പൊ നിങ്ങൾ ചോദിക്കാറില്ലേ, ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ആ വണ്ടി എന്താണ് ലൈറ്റ് ഇടുന്നത് വെച്ചാൽ, ഈ പാസ് ലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിതാ മുന്നിലെ വാഹനം നമ്മൾ മുന്നോട്ട് കടക്കുന്നുണ്ട് എന്നൊക്കെ ഇടുങ്ങിയ റോഡൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മൾ പാലൊക്കെ വരുമ്പോൾ നമ്മൾ മുന്നോട്ട് കയറട്ടെ എന്നുള്ള പാസ് ലൈറ്റ് നമ്മൾ കാണിക്കുന്നത്. ഈ ജസ്റ്റ് ഒന്ന് നമ്മളിതാ ഈ ലിവർ ഒന്ന് റൈറ്റ് ലിവർ ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ പാസ് ലൈറ്റ് ഇതാ ഇങ്ങനെ വരും. പാസ് ലൈറ്റ് കത്തുമ്പോൾ നമ്മുടെ ഡിസ്പ്ലേയിൽ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യും, ബ്ലൂ ലൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് പാസ് ലൈറ്റ്. ഈ രീതിയിലാണ് നമ്മൾ ഹെഡ്ലൈറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുമ്പോൾ മൂന്ന് രീതിയിൽ ലൈറ്റുകൾ ഉണ്ടാവും. ഒന്ന് നമ്മുടെ ബ്രൈറ്റ്, ഡിം, പാസ് ലൈറ്റ്. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കുന്ന രീതിയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉപയോഗിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായാലോ. അപ്പൊ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.